ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ കനകദുർഗേനെയും ആദർശിനെയാണ്. അങ്ങനെ ആദർശിനോട് കനകദുർഗ പറയുകയാണ്, എന്റെ മകള് ബ്ലഡ് കൊടുത്തു, ഇപ്പം ദേ എന്റെ മകള് കരളും കൂടെ പകുത്ത് നൽകാൻ പോവുക. എന്നിട്ടും എന്നിട്ടും നയനയെ ദേ ആദർശിന്റെ അമ്മ സ്നേഹിച്ചില്ല എങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ആദർശെ ആദർശ് മോന്റെ വീട്ടില് എന്റെ മകളെ നിർത്തുന്നത്? എന്റെ മകളെ എനിക്ക് കൊണ്ടുപോയി കൂടെ? ഈ ഓപ്പറേഷനൊക്കെ കഴിയുമ്പോഴത്തേക്കും ഞാൻ എന്റെ മകളെ എന്റെ വീട്ടിൽ കൊണ്ടുപോകും. ഞാൻ നോക്കിക്കോളാം എന്റെ മോളെ. അല്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും കൊത്തിപ്പറിക്കാനായിട്ട് എന്റെ മകളെ ഞാൻ വിട്ടു തരില്ല. കാരണം വേറൊന്നുമല്ല, ഇനിയിപ്പോ ഓപ്പറേഷൻ കഴിഞ്ഞാലും നയനയാണ് കരള് കൊടുത്തതെന്ന് ദേവയാനി അറിയാൻ പോകുന്നില്ല. ദേവയാനി ഇതറിയാത്ത കാലം അത്രയും ദേവയാനി വീണ്ടും വീണ്ടും എൻ്റെ മോളെ ദ്രോഹിക്കും. എൻ്റെ മോളെ ഇഷ്ടപ്പെടാത്ത മരുമകളായിട്ട് തന്നെ കാണും. മരുമകളായിട്ടല്ല, അവിടുത്തെ വെറും അന്തേവാസിയായിട്ട് കാണും. ഇല്ല, എനിക്കതിന് കഴിയില്ല. എൻ്റെ മോളെ എൻ്റെ മോളെ എനിക്ക് വേണം. ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ദാരിദ്ര്യമുണ്ടാകും, അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. ചിലപ്പോ കടക്കാർ വന്ന് നിന്നെന്ന് വരും, വീട്ടിന്റെ മുമ്പിൽ നിന്നെന്ന് വരെ വരും. എങ്കിലും എൻ്റെ മോൾക്ക് കൊടുക്കാൻ പറ്റുന്ന സമാധാനം അതെനിക്ക് കൊടുക്കാൻ പറ്റും. കാരണം അവളെ അവള് ഞങ്ങൾ ഞങ്ങളുടെ വീടിന്റെ ഐശ്വര്യമായിട്ടാണ് കണ്ടിരിക്കുന്നത്, നിലവിളക്കായിട്ടാണ് കണ്ടിരിക്കുന്നത്. അവള് പഠിച്ചുകൊണ്ടിരുന്ന കാലം അത്രയും, പഠിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, എൻ്റെ മോൾക്ക് സ്കൂളിൽ പോകാൻ പോലും പറ്റിയിട്ടില്ല. എൻ്റെ മോള് അച്ഛൻ്റെ കൂടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് അനിയത്തിമാരെ പഠിപ്പിക്കുന്നതിന്റെ തിരക്കിലും അനിയത്തിമാരുടെ ജീവിതം നോക്കുന്നതിന്റെ തിരക്കിലുമൊക്കെ അങ്ങ് ജീവിതം കൊണ്ടുപോയത്. ഇപ്പം ദേ ഇത്രയും പ്രായമായിട്ട് പോലും ഒരു വിവാഹ ജീവിതത്തിൽ ഏർപ്പെട്ടിട്ട് പോലും എൻ്റെ മോൾക്ക് ഒരു സുഖം കിട്ടുന്നില്ല. എൻ്റെ മോൾക്ക് ഇപ്പോഴും കിട്ടുന്നത് വേദനകൾ മാത്രം. കീറി മുറിച്ച് കിടക്കുന്ന ആ ശരീരം കാണാൻ എനിക്ക് വയ്യ. അങ്ങനെ എൻ്റെ മകളെ കീറി മുറിച്ചു. കീറി മുറിച്ചത് എൻ്റെ മകളുടെ കാരണം തന്നെയാ, എൻ്റെ മകള് സമ്മതിച്ചിട്ട് തന്നെയാ. എങ്കിൽ പോലും അതൊന്നും അതൊന്നും പറഞ്ഞാൽ എത്രത്തോളം ആദർശം നിനക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, എൻ്റെ മോളെ ഇനി ഞാൻ അങ്ങനെ വിട്ടു തരില്ല. പിന്നെ ആദർശം ഒരു കാര്യം ഓർക്കണം, ഈ വിഷം കൊടുത്തത് ആരാണെങ്കിലും അത് മാറി കുടിച്ചതാണ് ദേവയാനി. പക്ഷെ ഈ വിഷം ചെല്ലേണ്ടത് എൻ്റെ മകൾ നവ്യക്കായിരുന്നു. നവ്യയുടെ കുഞ്ഞു വരെ നഷ്ടപ്പെട്ടേനെ. എൻ്റെ മോളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ട് എൻ്റെ മോൾ ഇപ്പം കിടക്കേണ്ട സ്ഥാനത്താ ആദർശ് മോന്റെ അമ്മ ഇപ്പൊ കിടക്കുന്നത്. എൻ്റെ മക്കൾക്ക് അവിടെ ഭീഷണിയും ദ്രോഹവും അല്ലാതെ എൻ്റെ മക്കൾക്ക് വേറെ എന്ത് സുഖം അവിടെ കിട്ടുന്നത്? ഒരിക്കലും ഒരിക്കലും എൻ്റെ മക്കള് ആ വീട്ടിൽ കയറി വന്നെന്നോർത്തോണ്ട് സമാധാനത്തോടെ സമാധാനത്തോടെ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടോ? ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ടുണ്ടോ? അത് ഇല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അമ്മേ അമ്മ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഞാന് നയനോട് വേണ്ടുവോളം പറഞ്ഞതാ, അതെനിക്കറിയാം, എനിക്ക് മോനെ നന്നായിട്ട് അറിയാം, മോന് നയനെ അറിയാന്നും മോൻ നയനെ ഇപ്പൊ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ അറിയാം. പക്ഷെ അവിടെ മോന്റെ സ്നേഹത്തെക്കാൾ കൂടുതൽ പരിഗണിക്കേണ്ടത് മോന്റെ അമ്മയായിരുന്നു. അമ്മായിയമ്മ ഒരു മരുമകളെ സ്നേഹിക്കണം, മകളുടെ സ്ഥാനത്ത് കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, മരുമകളുടെ സ്ഥാനത്ത് തന്നെ കണ്ടാ മതി. പക്ഷെ അത് മരുമകളുടെ സ്ഥാനത്ത് പോലും അല്ലല്ലോ ഇപ്പൊ കാണുന്നത്. എന്റെ മോൾ ആ വീട്ടിൽ വെറും വേലക്കാരി മാത്രമല്ലേ. ആ വേലക്കാരിയാ ഇപ്പം ഇപ്പം ദേവയാനിക്ക് കരള് പകുത്ത് നൽകുന്നത്.
ഇല്ല, ഞാൻ ഒരിക്കലും എന്റെ മോളെ ഇനി അങ്ങോട്ട് വിടില്ല. ഞാൻ എന്റെ മോളെ ഞാൻ കൊണ്ടുപോകും, എന്റെ വീട്ടിൽ കൊണ്ടുപോകും. ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ ഗോവിന്ദേട്ടനോട് പറഞ്ഞോളാം ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ. അല്ലാതെ ഇതൊക്കെ എന്റെ ഗോവിന്ദേട്ടൻ അറിഞ്ഞോണ്ടല്ലോ ചങ്ക് പൊട്ടിച്ചാകും. അതുപോലെയാ നയനമോളെ ചങ്കിൽ കൊണ്ട് നടക്കണത്. മൂന്ന് മക്കളൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാ. എങ്കിലും ഏറ്റവും കൂടുതൽ ആരെയും സ്നേഹിക്കാൻ പാടില്ല, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കണം എന്നാ പറയുന്നത്. എങ്കിലും എന്റെ ഗോവിന്ദേട്ടൻ ഒരു പടി മുന്നിൽ സ്നേഹിച്ചത് നയനിയാ. അതിന് കാരണമുണ്ട്. അവളെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് അവളുടെ അനിയത്തിമാർക്ക് വേണ്ടിയും അവളുടെ അച്ഛന് വേണ്ടിയും അമ്മയ്ക്ക് വേണ്ടിയുമാ അവൾ ഇത്രയും നാള് ജീവിച്ചത്. ഇനിയും അവൾ അങ്ങനെ തന്നെയാ ജീവിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വന്നപ്പോൾ നിങ്ങളുടെ കുടുംബത്തെ സ്വന്തം കുടുംബമായിട്ട് കണ്ടതുകൊണ്ടാ ദേവയാനിക്ക് ആ കരള് പകുത്തു നൽകാൻ തയ്യാറായത് എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുകയാണ് കേട്ടോ. ആദർശിന് ഇത് കേട്ടോണ്ട് നിൽക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ആദർശിന് ചെയ്യാൻ പറ്റുന്നില്ല. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനിയാണ്. അപ്പൊ അനി ഇങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ നന്ദു ഫോൺ വിളിക്കാണ് കേട്ടോ. അങ്ങനെ നന്ദു ഫോൺ വിളിക്കുന്നു. നന്ദു ഫോൺ വിളിച്ചിട്ട് പറയാ, അതെ അനി, എനിക്ക് അനിയോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ വിളിക്കണമെന്നൊന്നും വിചാരിച്ചതല്ല, ഞാൻ ഒരിക്കലും അനിയോട് സംസാരിക്കണമെന്നും ഒന്നും വിചാരിച്ചതല്ല. പക്ഷെ ഇത് വിളിക്കാതിരിക്കാൻ പറ്റില്ല. എന്റെ ചേച്ചി എന്റെ ചേച്ചി ഇപ്പം ആദർശേട്ടന്റെ അമ്മയ്ക്ക് രക്തം പകുത്തു നൽകി. ആ, അതെനിക്കറിയാം, അത് നിന്റെ ചേച്ചിയുടെ നല്ല മനസ്സ് തന്നെയാണെന്ന് എനിക്കറിയാം. ഇപ്പം രക്തം മാത്രമല്ല കരളും പകുത്തു നൽകാൻ പോവുക. എന്താ എന്താ നന്ദു നീ പറയുന്നത്? കരള് പകുത്തു നൽകാൻ പോവുകയാണെന്നോ? അപ്പൊ ആ കരൾ കൊടുക്കുന്നത് നിന്റെ ചേച്ചി നയനയാണോ, നയനേടത്തിയാണോ? അത് അപ്പൊ അനി അറിഞ്ഞില്ലല്ലേ? ഏതായാലും അറിയുന്ന നല്ലതാ, എല്ലാവരും അറിയുന്ന നല്ലതാ. അതെ, എന്റെ എന്റെ ചേച്ചി തന്നെയാ ആ കരൾ പകുത്തു കൊടുക്കുന്നത്. എന്റെ ചേച്ചി തന്നെയാ ആ കരൾ ദാനമായി കൊടുക്കുന്ന ആ സ്ത്രീയെ. ഇത് കേട്ടത് ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അനി പറഞ്ഞു, എനിക്ക് എനിക്കിത് അറിയില്ലായിരുന്നു. ഏതായാലും ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുക, എനിക്ക് എനിക്ക് അങ്ങോട്ടേക്ക് എത്രയും പെട്ടെന്ന് ചെല്ലണം. എനിക്കറിയില്ല എനിക്കറിയില്ല ഇവിടെ എന്താ നടക്കുന്നതെന്നൊന്നും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണ് അനി കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് അനി നേരെ ഹോസ്പിറ്റലിലേക്ക് ചെയ്തു. ഇതേ സമയം നമ്മുടെ നന്ദുവും ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. കാരണം ചേച്ചി കിടക്കുന്ന ഈ ഒരു കാഴ്ച, അതായത് ചേച്ചി ഓപ്പറേഷന് കയറ്റിയെന്ന് അറിയുമ്പം ഏതൊരു അനീതിക്കും ഉണ്ടാകുന്ന ആ ഒരു വിഷമം, പ്രത്യേകിച്ച് നന്ദുവിന് കുറച്ച് വിഷമം കൂടും. നയനേടത്തിന് നയനേച്ചിയെ വലിയ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. അപ്പൊ ഹോസ്പിറ്റലിൽ ഓപ്പറേഷന്റെ ഓരോ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വെളിയില് ആദർശും കനകദുർഗയും ഇരിക്കുകയാണ്. അങ്ങനെ കനകദുർഗ ചോദിക്കുക ആദർശിനോട്, എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? എന്റെ മോളെ ജീവനോടെ എനിക്ക് തിരിച്ചു കിട്ടുമോ എന്നൊക്കെ ഒരു ആ ഒരു പരിഭ്രാന്തിയോട് കൂടി ചോദിക്കുമ്പോഴത്തേക്ക് ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ സംസാരിക്കുന്നത്? നയനി ജീവനോടെ അല്ലാതെ പിന്നെ നയനെ ജീവനോടെ തന്നെ കിട്ടും. നയനയ്ക്ക് എന്ത് പ്രശ്നവും ഒരു പ്രശ്നവും വരില്ല. ഡോക്ടർ പറഞ്ഞല്ലോ വേറെ പ്രശ്നമൊന്നും ഇല്ലാന്ന്. ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാമേ, എന്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നയനയുടെ ജീവൻ രക്ഷി നയനയുടെ ജീവനൊന്നും സംഭവിക്കരുത് എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല, അമ്മ അമ്മ സമാധാനമായിട്ടിരിക്കുന്നൊക്കെ പറയുമ്പോഴത്തേക്കും അനി പെട്ടെന്ന് വന്നു. അനി പെട്ടെന്ന് വന്നതും അനിയോട് ആദർശ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ അനി പറഞ്ഞു, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഉം ഇപ്പൊ എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് സത്യം പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നില്ല. വെറുക്കപ്പെടുന്ന മരുമകളുടെ ആ ഒരു കരളല്ലേ ഇപ്പൊ അമ്മായിയമ്മ വെക്കാൻ പോകുന്നത്, ഇതെന്താ ആദർശേട്ടാ എന്നിട്ടും എന്നിട്ടും വല്യമ്മ ഇതൊന്നും തിരിച്ചറിയാത്തത്? ഉം അത് പിന്നെ പറഞ്ഞാലല്ലേ അനി തിരിച്ചറിയത്തുള്ളൂ. ഏതായാലും ഈ കാര്യം പറയരുത് എന്നാണ് നയന പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ തന്നെ അമ്മ ഈ കരള് വേണ്ടാന്ന് പറയും. അതുകൊണ്ട് തന്നെ ഈ കാര്യം പറയാതിരിക്കുന്ന നല്ലതെന്ന് പറയും. പറഞ്ഞപ്പോഴത്തേക്കും ഓ വേറൊരു മരുമകൾ ഉണ്ടായിരുന്നുവല്ലോ, ആ മരുമകൾക്കും ഇതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയായിരുന്നല്ലോ. രക്തം കൊടുക്കാന്ന് പറഞ്ഞപ്പം ആ മരുമകൾ മുങ്ങി, പിന്നെ വന്നിട്ടേ ഇല്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരും ഇവിടെ പരദൂഷണവും കുറ്റവും ഒക്കെ പറഞ്ഞ് നയനയിടത്തിനെ വെറുപ്പിക്കാൻ വേണ്ടി, നയനയിടത്തെയും വല്യമ്മയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി, അതിനുവേണ്ടി മാത്രം അവള് വരുന്നത്. ദേ ഒരു കാര്യം കേൾക്കണോ ആന്റി ആന്റിക്ക് എന്ന് പറഞ്ഞ് കനകദുർഗയോട് പറയാ, ഞാന് ഇപ്പം നന്ദുവിനെ വിവാഹം ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ഈ പ്രശ്നമൊക്കെ ഉണ്ടായത് ആ മൂദേവിയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത് കൊണ്ടാ, ആ മൂദേവി എന്റെ ഭാര്യ ആയതുകൊണ്ടാ. അയ്യോ മോനെ മോനെ അങ്ങനെയൊന്നും പറയരുത്. അതിന് ആ കുഞ്ഞെന്നാ ചെയ്തത്? ആ കുഞ്ഞൊന്നും ചെയ്തില്ലല്ലോ. കുഞ്ഞു പോലും കുഞ്ഞ്, ആ കുഞ്ഞൊന്നും ചെയ്തില്ല. അവള് കുഞ്ഞൊന്നുമല്ല, അവളുടെ തല നിറയെ കുരുട്ടുബുദ്ധിയാ കുരുട്ടുബുദ്ധി. അവളൊക്കെ കാരണമാ ഇപ്പൊ അമ്മ ഇതിനകത്ത് കിടക്കാൻ കാരണമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പക്ഷെ നന്ദു ആയിരുന്നെങ്കിൽ ഒരിക്കലും എന്റെ കുടുംബത്തിന് ഇങ്ങനെ ഒരു സമാധാനക്കേട് ഉണ്ടാവില്ലായിരുന്നു. ഞാനും ഇപ്പൊ സന്തോഷത്തോടു കൂടി ജീവിച്ചേനെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദു ഹോസ്പിറ്റലിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ നന്ദു ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ കനകദുർഗ മോളെന്നും പറഞ്ഞ് നന്ദുവിനെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയുക. അമ്മ സമാധാനപ്പെടമ്മേ, എനിക്കറിയാം കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ ദൈവം വരുത്തി വെക്കുന്നത് തന്നെയാ. ദൈവത്തിന്റെ ഓരോ വിനിയോഗങ്ങൾ നിയോഗങ്ങളായിട്ട് കണ്ടാൽ മാത്രം മതി. അല്ലായിരുന്നെങ്കിൽ ഇപ്പം ദുഷ്ടത്തിയായ ഉം ദുഷ്ടത്തിയായ എൻ്റെ ഏടത്തി ദേവയാ ദേ ആന്റിക്ക്, ആദർശേട്ടന്റെ അമ്മയ്ക്ക് ഒരിക്കലും കരള് പകുത്ത് നൽകില്ലായിരുന്നല്ലോ. എപ്പോഴും ദുഷ്ടത്തി എന്ന പേര് തന്നെയാണല്ലോ എൻ്റെ ഏടത്തിക്കുള്ളത്. ദേ ആദർശേട്ടന്റെ അമ്മയെ കൊല്ലാൻ നോക്കിയത് എൻ്റെ ഏടത്തി, ഇപ്പം ജീവൻ തിരിച്ചു കൊടുക്കാൻ പോകുന്നത് എൻ്റെ എന്റെ ചേച്ചി, ഏടത്തി എന്നല്ല കേട്ടോ, എൻ്റെ ചേച്ചി. ഇത് ഇതൊക്കെ ഇതൊക്കെ കണ്ടു നിൽക്കുക എന്നുള്ളതല്ലാതെ വേറൊന്നും ചെയ്യാൻ നമുക്ക് പറ്റില്ല. പക്ഷെ പ്രാർത്ഥിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യുക? ഞാൻ ഈ ഹോസ്പിറ്റലിലേക്ക് വരണമെന്നൊന്നും ചിന്തിച്ചതല്ല. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പം എനിക്ക് തന്നെയായിരിക്കും പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, അതൊന്നും മോള് ചിന്തിക്കുകയൊന്നും വേണ്ട, മോക്ക് തോന്നുമ്പോ മോക്ക് ഇവിടെയും ഹോസ്പിറ്റലിലാണെങ്കിലും അനന്തപുരിയിലാണെങ്കിലും നിന്റെ ചേച്ചിമാരെ കാണാൻ വരാം. കാരണം നിന്റെ ചേച്ചിമാര് നിന്റെ ചേച്ചിമാര് തന്നെയാണല്ലോ അവരെ കാണാൻ വരുന്നത്, ആർക്കും തടയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ സമയമാണ് ഡോക്ടർ ഇറങ്ങി വരുന്നത്. ഡോക്ടർ ഇറങ്ങി വന്നിട്ട് പറയാ, അതെ ഓപ്പറേഷനൊക്കെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ, ഏതായാലും ഇനി വേറൊരു പ്രശ്നവുമില്ല, കരൾ പകുത്താൻ പകുത്ത് നൽകാൻ പോകുന്ന ആള് ഓക്കെ ആയിട്ടുണ്ട്, ഇനിയിപ്പം കരൾ വെക്കാൻ പോകുന്ന ആള് ഓക്കെ ആയാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ വന്ന് കാര്യങ്ങൾ പറയാണ്. അപ്പം നമ്മുടെ നയന പെർഫെക്റ്റ് ആണ്, നയനയ്ക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് വന്ന ഡോക്ടർ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ആദർശിനും കനകദുർഗയ്ക്കും എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ ഇതിനിടയിൽ നമ്മുടെ ദേവയാനീനെ കാണാൻ പോകണല്ലോ. അങ്ങനെ ആദർശ് ദേവയാനീനെ കാണാൻ വേണ്ടി അങ്ങ് അകത്തേക്ക് കയറി ചെല്ലുക. അങ്ങനെ ദേവയാനീനെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറി ചെല്ലുന്നു. അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും ദേവയാനിയോട് ആദർശ് പറയുക, അതെ അമ്മയുടെ കരള് പകുത്ത് നൽകാൻ പോകുന്ന ആ പെൺകുട്ടിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു കേട്ടോന്ന്. ഇത് കേട്ടതും ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാകാം. ദേവയാനി ആണോ മോളെ, ശോ ആണോ മോനെന്നെ, അത് പിന്നെ ഞാന് ആ ആ പെൺകൊച്ചിനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചായിരുന്നു. ഞാൻ പറഞ്ഞതല്ലായിരുന്നു ഓപ്പറേഷന് മുമ്പ് ആ പെൺകുട്ടീനെ എനിക്കൊന്ന് കാണണമെന്ന്. എങ്ങനെയാ ആ പെൺകുട്ടി? ആ പെൺകുട്ടി ആരാ? അത് ആരാണെന്നൊന്നും അറിയില്ല. ഏതായാലും ഏകദേശം നയനയുടെ പ്രായമൊക്കെ വരും. ഓ നയനെ നീ അവിടെ ഉപമ ഉപമിക്കാതെ മോനെ, എനിക്ക് നയനയുടെ പേര് കേൾക്കുന്നത് തന്നെ അലർജിയാ. നയന നയന നയന, അതല്ലാതെ വേറെ ഒരാളുടെയും പേരോ അല്ലെങ്കിൽ വേറെ വേറെ വേറൊരാളോ ആയിട്ടോ ഉപമി ഉപമിക്കാൻ എന്റെ മോന് പറ്റില്ലാഞ്ഞിട്ടാണോ? എനിക്ക് അവളുടെ പേര് കേൾക്കുന്നത് ഇഷ്ടമല്ലെന്ന് മോനെ അറിയില്ലേ? ഉം പെണ്ണെന്ന് പറഞ്ഞാലേ ദേ ഇപ്പം കരള് തന്നില്ലേ എനിക്ക്, അതാണ് പെണ്ണെന്നൊക്കെ പറയുന്നത്. അല്ലാതെ നിന്റെ ഭാര്യയെ ഒരു പെണ്ണായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവക്ക് കരള് പോയിട്ട് ബ്ലഡ് തരാൻ പോലും പറ്റില്ലല്ലോ. അവക്ക് എന്റെ ഗ്രൂപ്പ് തന്നെ ആയിരുന്നല്ലോ. എന്നിട്ട് ബ്ലഡിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അവൾ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞല്ലേ. ഉം എന്നിട്ടാണ് ഒരു വലിയ മരുമകളും വലിയ ഭാര്യയായിട്ട് നീ കാണുന്നത്. ദേ ഇനി അവളുടെ കാര്യം എന്നോട് സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മേ ഈ അവസ്ഥയിൽ കിടക്കുമ്പോഴും അമ്മയൊന്ന് മനസ്സിലാക്കണം, അമ്മ ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. എങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കും? ഈ ഒരു അവസ്ഥയിൽ എന്നെ എത്തിച്ചത് അവളല്ലേ, അപ്പൊ ഞാൻ അവളെ കുറ്റപ്പെടുത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ദേവ ദേവയാനി വീണ്ടും വീണ്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ നയനെ. എന്നിട്ട് ദേവയാനി പറയുക, ദേ ആ കുട്ടിയില്ലേ, ആ കരള് പകുത്ത് നൽക നൽകിയ കുട്ടി, ആ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം. അത് അത് ഇപ്പൊ അമ്മ പറയേണ്ട കാര്യമുണ്ടോ? അല്ല, ആ കുട്ടി നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയൊക്കെയാണോ? ഉം നല്ല പഠിക്കുന്ന കുട്ടി തന്നെ, നല്ല കഴിവുള്ള കുട്ടി. കഴിവ് മാത്രമല്ല, ആ കുട്ടിക്ക് ആൾക്കാരെ സഹായിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് നമ്മുടെ കമ്പനിയിൽ അവക്ക് നല്ലൊരു ജോലി കൊടുക്കണം. ജോലി ഇല്ലെങ്കിൽ ഉം ഇപ്പം ജോലിയൊന്നുമില്ല, ഹൗസ് വൈഫാ. അപ്പം ആ കുട്ടിയുടെ ഹസ്ബൻഡോ? ഹസ്ബൻഡ് ഹസ്ബൻഡ് ബിസിനസ് ചെയ്യാ, വലിയ ബിസിനസ്മാനൊക്കെ തന്നെയാ. ബിസിനസ്സിന് സാമ്പത്തിക സഹായം ആവശ്യമുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും കൊടുക്കണം. ആ അത് ഞാൻ പറഞ്ഞതാ അമ്മേ, പക്ഷെ അവർക്ക് സാമ്പത്തിക സഹായം ഒന്നും വേണ്ടെന്നാ പറഞ്ഞത്. അവര് വെൽ സെറ്റിൽഡ് തന്നെയാ, അത്യാവശ്യം പൈസ ഉള്ളവര് തന്നെയാ. അങ്ങനെയുള്ള പയ്യൻ അയാളുടെ ഭാര്യയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചല്ലോ മോനെ. അതൊക്കെ ഓർക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് നമ്മളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കുടുംബത്തിലെ പയ്യൻ അങ്ങനെ ചെയ്യിച്ചെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവിടെ ആ കുട്ടിയെ പോലെ തന്നെ ആ പയ്യനും സ്നേഹവും ബഹുമാനവും ഒക്കെ കൊടുക്കണം. എങ്കിലേ എങ്കിലേ നമ്മളോട് ദൈവം പൊറുക്കുകയുള്ളൂ, ദൈവം മനസാക്ഷി കാണിക്കുകയുള്ളൂ. പിന്നെ അങ്ങനെയുള്ളൊരു മോനായിരുന്നു എന്റെ മോന്. പക്ഷേ കല്യാണം കഴിഞ്ഞ ശേഷം എന്റെ മോനെ ഒരുപാട് മാറിപ്പോയി, നിന്റെ മനസ്സ് മാറിപ്പോയി. അമ്മ എന്തിനാ അമ്മേ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമുണ്ടോ? അമ്മ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പം നയനയ്ക്ക് സഹായിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവൾ അമ്മയെ ഉറപ്പായിട്ട് സഹായിച്ചേനെ. മിണ്ടരുത് നീ. ആ പേര് കേൾക്കുന്നത് തന്നെ എനിക്ക് കലിയാ. ഞാൻ പറഞ്ഞല്ലോ, നിന്റെ നാവിൽ ആ പേര് മാത്രമേ വരത്തുള്ളൂ, വേറൊരു പേര് വരില്ലേ. അവള് പ്രാർത്ഥനയോടെ കഴിയാണ് പോലും, കഴിയാണ്. അവള് പ്രാർത്ഥിച്ചിട്ടാ ഞാൻ ഈ അവസ്ഥയിലായത്. അവള് തന്ന വിഷം കുടിച്ചിട്ടാ ഞാൻ ഈ അവസ്ഥയിലായത്. അത് മോൻ മറന്നു പോകരുത്. ഇപ്പൊ നീ പൊക്കോ, എനിക്ക് കലി വരിക അവളുടെ പേര് കേൾക്കുമ്പോ. പേര് കേൾക്കുമ്പോ എന്റെ തലയുണ്ടല്ലോ പെരുത്ത് കേറുക. അതുകൊണ്ട് വേണ്ട, ദേ നീ ചെല്ല്, നീ പോ എന്ന് പറഞ്ഞ ആദർശിനെ അവിടുന്ന് പറഞ്ഞു വിടുവാണ് കേട്ടോ.
ഈ സമയം ആദർശ് നേരെ നയനയുടെ ഓപ്പറേഷൻ തിയേറ്റർ ഓപ്പറേഷൻ തിയേറ്റർ അല്ല, ഐ സിയുലേക്കാണ് ചെല്ലുന്നത്. അപ്പൊ നയനി അവിടെ കിടക്കാണ്. അപ്പൊ നയനയെ കണ്ടതും കുറച്ചു നേരം നയനയെ തന്നെ നോക്കി നിൽക്കുകയാണ്. നയനയുടെ ബോധമൊന്നും വീണിട്ടില്ല. അപ്പൊ നയനയെ തന്നെ നോക്കി നിൽക്കുന്നു കുറച്ചു നേരം. ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ നന്ദുവിനെയാണ്. അങ്ങനെ നന്ദു അവിടെ വന്ന് ഇരിക്കുന്നു. അതിനോടൊപ്പം നമ്മുടെ കനകദുർഗയും ഉണ്ട്. അങ്ങനെ നമ്മുടെ നന്ദു പറയുക, അമ്മേ അച്ഛനോട് പറയാതിരിക്കുന്നത് ശരിയാണോ? ഈ കാര്യം അച്ഛനോട് പറയണ്ടേ? മോളെ എങ്ങനെ പറയാനാ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് അത് അദ്ദേഹത്തിന് താങ്ങാനുള്ള ആ ഒരു ഇത് കാണില്ല. അച്ഛൻ എങ്ങനെ പ്രതികരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അസുഖമുള്ള മനുഷ്യനാ, എന്തെങ്കിലും വന്നു പോയാലേ ചിലപ്പം ഇതുപോലെ കാവലിരിക്കേണ്ടതേ പിന്നെ അച്ഛനായിരിക്കും നമ്മള്. അച്ഛൻ അതുപോലെ പ്രഷർ കൂടും. രണ്ടു തവണ നമ്മൾ കാവലിരുന്നല്ലേ നമ്മുടെ അച്ഛന്, പിന്നെ നമ്മൾ എങ്ങനെയാ പറയുന്നത്? വേണ്ട, ഇതറിയിക്കണ്ട എന്നിങ്ങനെ പറയാ. ഇതേ സമയം നമ്മുടെ ആദർശ് പുറത്തിറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ ആദർശ് പുറത്തിറങ്ങി വന്ന് നമ്മുടെ കനകദുർഗ ചോദിച്ചു, മോനെ എന്തായി മോനെ, നയനമോള് നയനമോൾ എങ്ങനെയുണ്ട്? അവള് മയക്കത്തിലാ, അവള് ഉറങ്ങുക. ഇങ്ങനെ ഒരു മകൾക്ക് ജന്മം നൽകിയത് അമ്മയുടെ പുണ്യ, അങ്ങനെ അമ്മ കരുതിയാ മതി. അമ്മ ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യം. അതെ അതെ മോനെ, എന്റെ നയനമോൾ അങ്ങനെയാ, മറ്റുള്ളവരെ സഹായിക്കാൻ മാത്രമേ നോക്കിയിട്ടുള്ളൂ. അവൾ അവളുടെ ജീവിതം നോക്കാറില്ല, മറ്റുള്ളവരെ സഹായിക്കും. അവളുടെ അച്ഛന് രണ്ടു തവണ അറ്റാക്ക് വന്നപ്പോഴും ഞങ്ങളുടെ കുടുംബത്തെ ചുമലിലേറ്റിക്കൊണ്ട് നടന്നത് ഞങ്ങളുടെ ഞങ്ങളുടെ മോള, എന്റെ നയനമോള. അവള് അവൾ അങ്ങനെയാ, എല്ലാവർക്കും സഹായം മാത്രം ചെയ്യുന്ന നല്ല മനസ്സാ. അന്നൊന്നും അവള് അവളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, അവള് ഓർക്കാറില്ല അവളുടെ ജീവിതത്തെക്കുറിച്ച്. നവ്യമോളും ഞാനും വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ നെയ്ത് കൂട്ടിയപ്പോഴുവേ എന്റെ നയനമോള അങ്ങനെ ഒന്നും ചിന്തിക്കാതെ ഒരു സാധാ ജീവിതം, ഒരു സാധാ കുടുംബത്തിൽ കയറി ചെല്ലാനേ ആഗ്രഹിച്ചിട്ടുള്ളൂ. പിന്നെ മോൻ പറഞ്ഞത് ശരിയാ, ഞാന് ഞാൻ ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യം അത് മാത്രമാ എന്റെ നയനമോള്. സത്യമായിട്ടും ഞാൻ എന്റെ നയനമോളുടെ കാല് കഴുകി വെള്ളം കുടിക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു പറഞ്ഞു, എന്നിട്ടിപ്പോ എന്തായി? ആദർശേട്ടന്റെ അമ്മ എന്റെ ചേച്ചിക്ക് ഒരു തരി സ്നേഹം പോലും കൊടുക്കുന്നില്ലല്ലോ. അതിന്റെ കാരണം മോൾക്ക് അറിയാലോ മോളെ. ഇപ്പം ഇങ്ങനെ വലിയൊരു ഹെൽപ്പ് ചെയ്തത് പോലും ഇത് അമ്മയെ അറിയിച്ചിട്ടില്ല. നയനി എന്ന പേര് കേൾക്കുന്നത് പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ല. അമ്മ ദേഷ്യത്തോടെയാ പെരുമാറുന്നത്. അത് മാറണം. അതിനും കൂടി വേണ്ടിയാ ഞാൻ ഈ തവണ മല ചവിട്ടുന്നത്. പതിനെട്ടാം പടിയും കടന്ന് അയ്യപ്പ ദർശനം കഴിഞ്ഞെത്തുമ്പോൾ അമ്മയും അമ്മായിയും മരുമകളും തമ്മിലുള്ള എല്ലാ പിണക്കളും പിണക്കങ്ങളും മാറും. അവരൊന്നിക്കും. അവരൊന്നിക്കുന്നത് എനിക്ക് കാണണം. അതിനുവേണ്ടിയാ ഞാൻ പ്രാർത്ഥിക്കുന്നത്, അതിനുവേണ്ടിയാ ഞാൻ മല ചവിട്ടുന്നതും. ആ അങ്ങനെ ഒരു ദിവസം ഉണ്ടാകും, എല്ലാവർക്കും സമാധാനവും സന്തോഷവും നിറയുന്ന ഒരു ദിവസം. അല്ല മോനെ, മോൻ ഇന്നലെ മുതൽ ഉറക്കം കളയല്ലേ? മോന് ഒരു കാര്യം ചെയ്യ, കുറച്ചു നേരം പോയി വിശ്രമിക്ക്. ഹേയ്, കുറച്ചു നേരം പോയി വിശ്രമിക്കാനൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കണം. ഇവിടെ ഞങ്ങളുണ്ടല്ലോ ആദർശേട്ടാ, പിന്നെ എന്തിനാ ആദർശേട്ടൻ ഇങ്ങനെ റെസ്റ്റ് ഇല്ലാതെ ഓടി നടക്കുന്നത്? ഏയ്, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഒരാണിവിടെ വേണം, അതിന് ഞാൻ തന്നെ വേണം. അല്ല മോന്റെ അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ, പിന്നെന്താ?
എങ്കിലും എന്റെ ഹൃദയത്തിന്റെ രണ്ടു വശത്ത് നിൽക്കുന്നതാ നിൽക്കുന്നവരാ ഇവിടെ അവശരായിട്ട് കിടക്കുന്നത്. അപ്പൊ കണ്ടില്ല എന്ന് നടിച്ച് ഞാൻ ഇവിടുന്ന് പോയാലേ അത് ശരിയാവില്ല. അവരെ മറന്നിട്ട് ഞാന് ഞാൻ എങ്ങോട്ട് മാറി നിൽക്കാനാ? ഞാൻ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് അതിനൊന്നും എനിക്ക് പറ്റില്ല അമ്മേ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അത്യാവശ്യ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞാൻ തിരിച്ചു വരും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ പോകാം, അവിടെ അച്ഛനും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം കനകദുർഗ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു, അല്ല അച്ഛന് ഈ വിവരം അറിയിച്ചില്ലല്ലോ അല്ലേ? ഇല്ല, അറിയിക്കരുത് എന്ന് മോള് വാശി പിടിച്ചായിരുന്നല്ലോ, പിന്നെ എങ്ങനെ അറിയിക്കാനാ? ഉം അറിഞ്ഞു കഴിയുമ്പോ മരുമോനും മരുമോന്റെ വീട്ടുകാരും സ്വാർത്ഥരായിന്ന് അച്ഛൻ വിചാരിക്കുവോ? ഓ, ഒരിക്കലും അങ്ങനെയൊന്നും വിചാരിക്കില്ല. ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാലും അതിൽ സത്യമില്ലല്ലോ ആദർശേട്ടാ. കാരണം നിങ്ങൾ ആരും നിർബന്ധിച്ചിട്ടല്ലല്ലോ എന്റെ ചേച്ചി കരള് ദാനമായിട്ട് തരാൻ തയ്യാറായത്, സ്വ സ്വയം മനസ്സാലെയല്ലേ. അപ്പൊ പിന്നെ ഇതിന് ഇത് ഞാൻ ഈ പറയുന്നതിൽ എന്തർത്ഥമായിരിക്കുന്നത്? ആദർശേട്ടൻ ഈ പറയുന്നതിൽ എന്തർത്ഥമായിരിക്കുന്നത്? ഉം കല്യാണത്തിന് ശേഷം കുറെ നാള് അവളെ അടുക്കളക്കാരിയാക്കിയപ്പോ ഞാനും ഒരുപാട് സന്തോഷിച്ച നിമിഷങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം നയനയുടെ നല്ല മനസ്സ് എനിക്ക് മനസ്സിലായത്. അതിനൊക്കെ എങ്ങനെയാ നിങ്ങളോട് മാപ്പ് പറയണമെന്ന് എനിക്കറിയില്ല അമ്മേ. വേണ്ട, ഒന്നും വേണ്ട, മാപ്പൊന്നും വേണ്ട. എന്റെ നയന മോള് എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷെ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും അവൾക്ക് ഒന്ന് സന്തോഷിക്കാന് അവൾക്ക് ഇത്തിരി സ്നേഹം കൊടുത്താൽ മാത്രം മതി ആ വീട്ടിലുള്ളവര്. അല്ലാതെ എന്റെ മോളെ കൊണ്ട് പണിയൊന്നും ചെയ്യിപ്പിക്കാതിരിക്കണ്ട. മോനും മോന്റെ മുത്തശ്ശനും ഒക്കെ വേണ്ടുവോളം കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇഷ്ടമോളെ എന്റെ മോക്ക് കിട്ടുന്നുണ്ട്. എങ്കിലും എന്റെ മോള് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിന്റെ നിന്റെ അമ്മ, അവളുടെ അമ്മായി അമ്മ അവളെ ഒന്ന് അംഗീകരിച്ച് കാണാന്. അതിനുവേണ്ടി ആയിരിക്കാം ചിലപ്പോ എന്റെ മോൾ ഈ പെടാപ്പാടൊക്കെ പെടുന്നത്. ഉം അതിനുവേണ്ടി ഒത്തിരി കാത്തിരിക്കേണ്ടി വരില്ല. ഒരുപക്ഷെ നാളെ വേറെ ആരെക്കാൾ കൂടുതൽ നയനിയെ സ്നേഹിക്കുന്നത് എന്റെ അമ്മയായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കും നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങള്. ആ ഒരു ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശം അങ്ങ് പോവുകയാണ്. വീണ്ടും നമ്മുടെ നയനയെ കാണിക്കാണ് കേട്ടോ. അങ്ങനെ നയനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.